Hi friends, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹാഷ് ബ്രൗണിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ഉരുളൻ കിഴങ്ങാണ് എടുത്തത്. ഇത്തിരി വലിപ്പമുള്ള ഉരുളൻ കിഴങ്ങാണ്. പിന്നെ ഒരു സവാള വേണം നമുക്ക്. പിന്നെ വെളുത്തുള്ളി ഒരു അഞ്ചാറ് പോയിട്ട് വെളുത്തുള്ളി, നമ്മുടെ ചുവന്ന മുളക് പൊടി കുത്തി പൊടിച്ചത് ഒരു ടീസ്പൂണ്, പിന്നെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണ്, പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില വേണം, ഉപ്പ് നമ്മുടെ പാകത്തിന്, ഒരു കോഴിമുട്ട, പിന്നെ മൈദപ്പൊടി ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വേണം, ചീസ് ഒരു നാല് ടീസ്പൂൺ വേണം. ഇത്രയാണ് നമുക്കിതിൽ വേണ്ടത്. നമ്മൾ ആദ്യം തന്നെ ഉരുളൻകിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതാദ്യം ചെയ്യാം. ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായി ഒന്ന് ഗ്രേറ്റ് ചെയ്യണം. ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് നമുക്ക് തണുത്ത വെള്ളത്തിലാണ് ഇട്ട് വെക്കേണ്ടത് കേട്ടോ. ഒരു കുറച്ച് നേരം തണുത്ത വെള്ളത്തിലേക്ക് ഇടണം. നമുക്കിത് ഗ്രേറ്റ് ചെയ്യാം. നമ്മുടെ ഈ ഉരുളൻകിഴങ്ങ് നമുക്ക് ഐസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഐസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തോളാം കേട്ടോ. നന്നായി നമ്മളതൊന്ന് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സവാള ഒന്ന് നന്നായി ചെറുതായിട്ട് അരിയണം കേട്ടോ. കൊത്തി അരിയാം. നന്നായി ചെറുതാക്കി അരിയണം കേട്ടോ. വെളുത്തുള്ളി ഇതേപോലെ തന്നെ ചെറുതായിട്ട് കൊത്തി അരിയാം കേട്ടോ. അല്ലെങ്കിൽ പേസ്റ്റ് ആക്കി എടുക്കാൻ പറ്റുന്നവരാണെന്ന് വെച്ചാൽ അങ്ങനെയായാലും കുഴപ്പമില്ല. ഇതിൽ അതേപോലെ പൊടിയായിട്ട് അരിയാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഐസ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് എടുത്ത് നമുക്കൊരു തുണിയിൽ വെച്ചിട്ട് അത് പിഴിയണം കേട്ടോ. നന്നായി അതിലത്തെ വെള്ളം കളയാൻ വേണ്ടിയിട്ട് നന്നായി വെള്ളം കളഞ്ഞിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു പ്രാവശ്യം കൊണ്ട് പിഴിയാൻ പറ്റാത്ത കാരണം രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് പിഴിയണം കേട്ടോ. പിന്നെ ചീസ് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ളതിലേക്ക് നമുക്ക് നമ്മുടെ മൈദമാവ് ആദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചീസ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത് അത് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, കുരുമുളക് പൊടി, നമ്മൾ സവോള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടില്ലേ അത്, വെളുത്തുള്ളി, മുട്ട ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കുക. പിന്നെ നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങിലേക്ക് മൈദപ്പൊടിയും പിന്നെ മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ആവട്ടെ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാ ഭാഗത്തേക്കും. നമ്മുടെ മുളകും കുരുമുളക് പൊടിയുടെയും എല്ലാ അതിൻ്റെ ഫ്ലേവർ എല്ലായിടത്തേക്കും എത്താനായിട്ട് കേട്ടോ.
ഉരുളൻകിഴങ്ങിൽ ഇതാ മാവൊക്കെ ഇട്ട് നന്നായി കുഴച്ചത് വെച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ച് നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. ഒന്ന് ചൂടാവട്ടെ. ഇവിടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേ അധികം വെളിച്ചെണ്ണയിൽ ഇട്ട് വറുത്തെടുക്കണ്ട, അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കത് രണ്ട് ഭാഗം മറിച്ചിട്ട് വേവിക്കാനായിട്ട് കേട്ടോ. നമുക്ക് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കാം വെളിച്ചെണ്ണ. നമ്മുടെ മാവ് കുറച്ച് നമുക്ക് കയ്യിലെടുത്ത് നമുക്ക് ആ ഇഷ്ടപ്പെട്ട ആകൃതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചോളൂ കേട്ടോ. എന്നിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. നമ്മളിനി വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. നമുക്കിതൊന്ന് പതുക്കെ മറിച്ചിട്ട് കൊടുക്കാം. നമ്മളിത് രണ്ട് ഭാഗം മറിച്ചിട്ട് ഒരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. അപ്പോൾ കരിയാണ്ടിരിക്കാനായിട്ട് തീ കുറച്ചിട്ടോളൂ.
രണ്ട് ഭാഗം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ മാറ്റാം. തീ കുറച്ചിട്ടിട്ട് വേവിക്കണം കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഹാഷ് ബ്രൗൺ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നു. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫാക്കി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. തീ കുറച്ചിട്ടിട്ട് രണ്ട് ഭാഗം നന്നായി മൊരിച്ചെടുക്കണം കേട്ടോ. നമുക്കിത് പെട്ടെന്ന് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.